എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നടന്ന ലാബ് അറ്റൻഡർ പരീക്ഷയിലെ മുഴുവൻ ആനുകാലിക ചോദ്യങ്ങളും നമ്മുടെ pscInfluencerന്റെ സൗജന്യ പി ഡി എഫ് നോട്ട്സിൽ നിന്നാണെന്ന് സസന്തോഷം അറിയിക്കുന്നു. അപ്പൊ നമുക്ക് നേരെ ആ ചോദ്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം? ഓപ്ഷൻ ബി കേരളമാണ് ശരിയായിട്ടുള്ള ഉത്തരം. അത് നമ്മുടെ ആദ്യത്തെ വീഡിയോ ക്ലാസ്സിൽ തന്നെ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുള്ളതാണ്. ഇന്ത്യയിൽ ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളമാണെന്ന്. അതിനോട് അനുബന്ധിച്ച് തന്നെ അതിന്റെ ആനുകാലിക വിവരങ്ങളും റിലേറ്റഡ് ഫാക്ട്സും നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അതേപോലെ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് പതിനഞ്ചോളം വീഡിയോ ക്ലാസ്സുകളാണ്, പി ഡി എഫ് നോട്ടുകളാണ് നമ്മൾ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്ത ചോദ്യം, അടുത്ത ആനുകാലിക ചോദ്യമാണ്, ഇന്ത്യയുടെ മൂന്നാമത് ചാന്ദ്ര ദൗത്യമായ ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് എന്ന്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജൂലൈ പതിനാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യയുടെ മൂന്നാമത്തെ ചാന്ദ്ര ദൗത്യമായ ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത്. ശാസ്ത്ര സാങ്കേതിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ pscInfluencerന്റെ ടെലഗ്രാം ചാനലിൽ ഗഗൻയാൻ, ചന്ദ്രയാൻ എന്നിവയുമായി ബന്ധപ്പെട്ട ആനുകാലിക വിവരങ്ങളും റിലേറ്റഡ് ഫാക്ട്സും നമ്മൾ ചർച്ച ചെയ്യുന്നു. അതിനകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ചാന്ദ്രയാൻ മൂന്ന് വിക്ഷേപിച്ചത് എന്നാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണെന്ന്. ശാസ്ത്ര സാങ്കേതിക വിദ്യയുമായി ബന്ധപ്പെട്ട ഒരു അഞ്ചോളം പി ഡി എഫ് നോട്ടുകൾ ഇപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വായിക്കാത്തവർ വായിക്കുക, പഠിക്കുക. സൗജന്യ പി ഡി എഫ് കണ്ടന്റ് ആണ്. അടുത്ത എക്സാമിന് വേണ്ടി നിങ്ങൾ തയ്യാറാവുക. അങ്ങനെയെങ്കിൽ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്, ഇപ്പോഴത്തെ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് സഹമന്ത്രി ആര്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, പങ്കജ് ചൗധരിയാണ്. ഇപ്പോഴത്തെ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരാണ്? പങ്കജ് ചൗധരി. നമ്മൾ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? കേന്ദ്ര മന്ത്രിസഭ. കണ്ടോ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര മന്ത്രിസഭ എന്ന പി ഡി എഫ് നോട്ട്സിൽ നമ്മൾ കൃത്യമായിട്ട് ധനകാര്യ വകുപ്പ് മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല, ഇമ്പോർട്ടന്റ് ലിറ്ററേച്ചർ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നോബൽ പ്രൈസ്, അതേപോലെ കേന്ദ്ര മന്ത്രിസഭയുടെ പാർട്ടുകൾ, ഇരുപത് ഇരുപത് ട്വന്റി ട്വന്റി സീരീസ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ടെലഗ്രാം ചാനൽ നമ്മൾ ഒരു സീരീസ് തുടങ്ങിയിട്ടുണ്ട്. സെവൻറ്റീൻത് ഫിലിം അവാർഡ്, ലേറ്റസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലെ ലേറ്റസ്റ്റ് കറണ്ട് അഫയേഴ്സ്, അവാർഡ്സ് എന്നിവയെല്ലാം സൗജന്യ പി ഡി എഫ് നോട്ട്സ് ആയിട്ട് ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്തുനിന്നാണ് നമ്മൾ ഇന്നത്തെ എക്സാം ലാബ് അറ്റൻഡർ എക്സാംസിന് ചോദിച്ചിട്ടുള്ളത്. ഇനി അടുത്ത ചോദ്യം നോക്കുകയാണെങ്കിൽ അടുത്ത ചോദ്യം ഇതാണ്, ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ പദവി സാഹിത്യ നഗര പദവി സ്വന്തമാക്കിയ നഗരം?
ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണെങ്കിൽ തന്നെ നമുക്ക് നമ്മുടെ കറണ്ട് അഫയേഴ്സിൽ ഉൾപ്പെടുന്നതാണ്. ഓപ്ഷൻ ബി ആണ് ഇതിന്റെ ശരിയായിട്ടുള്ള ഉത്തരം, കോഴിക്കോട്. ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി സ്വന്തമാക്കിയ നഗരം ഏതാണെന്ന് ചോദിച്ചാൽ അത് കോഴിക്കോടാണ്. അത് കൃത്യമായിട്ട് ട്വന്റി ട്വന്റി സീരീസിലും നമ്മുടെ daily C A daily current affairs സെക്ഷനിലും നമ്മൾ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു ചോദ്യം. അടുത്ത ചോദ്യം ഇതാണ്, criminal procedure code C R P സിക്ക് പകരമായി വന്ന ഇന്ത്യൻ ശിക്ഷാ നിയമം ഏത്? ഇതിന് പകരമായി വന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിതയാണ്. ഇത് C R P C, I P C എന്നിവയ്ക്ക് പകരമായി വന്ന ശിക്ഷാ നിയമം, പേരുകൾ എന്നിവയുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് സെക്ഷനിൽ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെക്ഷൻ ആയിട്ടും നമ്മൾ കൊടുക്കുന്നുണ്ട്. പോൾ എക്സാം ആയിട്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ സൗജന്യ പി ഡി എഫ് നോട്ട്സ് ആയിട്ടും ഈ ഇന്ത്യൻ ശിക്ഷാ നിയമം I P C ആയാലും സി ആർ പി സിയുമായും ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ വന്ന ഒരു ചോദ്യമാണ് ഇത്, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത. ഓക്കെ, അങ്ങനെയെങ്കിൽ അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യം ഇതാണ്, താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെ? താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെ? ഓപ്ഷൻ ഒന്ന്, ഇന്ത്യയുടെ ഏറ്റവും ഉയർന്ന കായിക ബഹുമതിയാണ് അർജുന അവാർഡ്. ഓപ്ഷൻ രണ്ട്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് ലഭിച്ച ജോ ലോങ് ജംപ് താരമാണ് മുരളി ശ്രീശങ്കർ. ഓപ്ഷൻ മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അർജുന അവാർഡ് ലഭിച്ച ക്രിക്കറ്റ് താരമാണ് മുഹമ്മദ് ഷമി. ഇതിനകത്ത് ഉത്തരം ഓപ്ഷൻ ബി ആണ്. രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ള ഉത്തരം. രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഇത് എവിടെയാണ് വരുന്നത്? അവാർഡ്സിനകത്ത് നമ്മൾ പത്മശ്രീ, പത്മ ഭാരതരത്ന എന്നീ പുരസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് ഡെയിലി ഒമ്പത് മണിക്ക് നമ്മളൊരു എക്സാം നടത്താറുണ്ട്, പോൾ എക്സാം. എല്ലാ ദിവസവും ഒമ്പത് മണിക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു ടോപ്പിക് നമ്മൾ തരും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോൾ എക്സാം നടത്തും. അതിൽ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പറയുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ അവാർഡ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു സൗജന്യ പി ഡി എഫ് നോട്ടും നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ആണേ. അപ്പം ദിവസവും ഉണ്ട്, ദിവസവും ഒമ്പത് മണിക്ക്, എല്ലാ ദിവസവും ഒമ്പത് മണിക്ക് നമ്മുടെ ടെലഗ്രാം ചാനലിൽ നമ്മൾ മുൻകൂട്ടി ഒരു ടോപ്പിക് തരും. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പോൾ എക്സാം. അല്ലാതെ പോൾ എക്സാംസ് ഉണ്ട് നമ്മുടെ ടെലഗ്രാം ചാനലിൽ. അത് കൂടാതെ എന്നും കൃത്യം ഒമ്പത് മണിക്ക് നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഒരു പോൾ എക്സാം നടത്താറുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മൾ അവാർഡ്സുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത് പറഞ്ഞത്. അടുത്തത് നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ആരാണ്? നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ആരാണ്? ഓപ്ഷൻ എ ആണ് ശരിയായിട്ടുള്ള ഉത്തരം, ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ്. ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാറ്റോ സഖ്യത്തിൽ അംഗമായ രാജ്യം ഏതാണ്? സ്വീഡൻ. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പോൾ എക്സാം നമ്മൾ ടെലഗ്രാം ചാനലിൽ നടത്തി. അതിനകത്ത് നമ്മൾ ഈ നാറ്റോ സൈനിക സഖ്യത്തിന്റെ സെക്രട്ടറി ജനറൽ ആരാണെന്നുള്ള ചോദ്യം പറഞ്ഞിട്ടുണ്ട്. കൂടാതെ നാറ്റോയുമായി ബന്ധപ്പെട്ട കൃത്യമായ റിലേറ്റഡ് ഫാക്ട്സ് നമ്മുടെ പി ഡി എഫ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ ഇത്രയും കാര്യങ്ങൾ? അപ്പം ഇത്രയും ചോദ്യങ്ങൾ. ഇത് മാത്രമല്ല, ഇനി ഇതിനകത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചുഴലിക്കാറ്റുകളും അതിന്റെ പേര് നൽകിയ രാജ്യങ്ങളും അതും ഒരു ചോദ്യമുണ്ടായിരുന്നു അല്ലെ? രശ്മിമാല, ശ്രീലങ്കയാണ് രശ്മിമാല എന്ന ചുഴലിക്കാറ്റിന് പേര് നൽകിയത്. അതുകൂടാതെ തന്നെ ഒട്ടനവധി ചോദ്യങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ നൽകുന്ന ഫ്രീ ആയിട്ടുള്ള സൗജന്യ പി ഡി എഫ് നോട്ട്സിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്, നിങ്ങൾക്ക് ലഭിച്ചതാണ്. അപ്പം ഇന്നത്തെ ലാബ് അറ്റൻഡർ എക്സാമിൽ കൂടുതൽ ചോദ്യങ്ങളും മുഴുവൻ ആനുകാലിക ചോദ്യങ്ങളും നമ്മുടെ പി ഡി എഫ് കണ്ടന്റിൽ നിന്നാണ്. അപ്പം ഇനി എക്സാം എഴുതുന്നവർ, ഇനി എക്സാം എഴുതാൻ പോകുന്നവർ നമ്മുടെ ടെലഗ്രാം ചാനലിലെ ഫ്രീ കണ്ടന്റ് നോക്കുക. എല്ലാ ദിവസവും ഒമ്പത് മണിക്ക് നടക്കുന്ന പോൾ എക്സാം അറ്റൻഡ് ചെയ്യുക. കൂടാതെ അമ്പതിൽ പരം പോൾ എക്സാംസ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ നടക്കുന്നുണ്ട്. നൂറിൽ പരം പി ഡി എഫ് നോട്ടുകൾ നമ്മുടെ ചാനലിൽ ഇപ്പോൾ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവയെല്ലാം വായിക്കുക, പഠിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.